ആധുനിക യുവതലമുറ വഴിതെറ്റുന്നതിന്റെ ഒന്നാമത്തെ ഭാഗമാണ് ഏതെങ്കിലും വിവാഹത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നതായ ചെറുപ്പക്കാർ, യുവാക്കളും യുവതികളും മതം മാറിയിട്ട് ഏതെങ്കിലും ഉള്ളതാകുന്ന ആശയത്തിലും ആദർശത്തിലും ജീവിക്കുന്നവനെ വീട്ടിനുള്ളിലേക്ക് കയറ്റിക്കൊണ്ടുവരാൻ വെമ്പൽ കൊള്ളുന്ന കാലഘട്ടമാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അതിലൂടെ നിനക്ക് സന്താനമുണ്ടായാൽ ഇസ്ലാമല്ലാത്ത മുഅ്മിനത്തല്ലാത്ത ഒരു പെണ്ണിനെ വിവാഹം കഴിച്ച് അതിലൂടെ ഒരു പെണ്ണിനെ, ഒരു കുട്ടി അള്ളാഹു നിനക്ക് ജന്മം നൽകിയാൽ നഊദു ബില്ലാഹ്, ആ കുട്ടിയോടുള്ള കടമ അത്ത എന്ന നിലയ്ക്ക് നീ നിർവഹിച്ചിട്ടില്ല എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. വലിയ വിഷയമാണത്. ഇന്നത്തെ തലമുറ ശ്രദ്ധിക്കാതെ പോകുന്നൊരു വിഷയം. ഏയ് ഇവിടെ എനിക്കിഷ്ടമുള്ള പെണ്ണ്, ഞാൻ കോളേജിൽ കണ്ട നല്ല സുന്ദരിയായ പെണ്ണാണ്, സാറേ അവളെ അങ്ങ് മതം മാറ്റിയാലോ? മതം മാറ്റി പരിശുദ്ധ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന് അങ്ങനെ ഒരാളെ കൊണ്ടുവരേണ്ട ലൗ ജിഹാദി പ്രവർത്തനം നടത്തേണ്ട ആവശ്യം വിശുദ്ധ ഇസ്ലാമിലില്ല. മനസ്സിലാക്കി? ലാ ഇക്റാഹ ഫിദ്ദീൻ. ദീനിൽ ഇവിടെ ആരെയും നിർബന്ധ മതപരിവർത്തനയില്ല. നീ പ്രേമിച്ചിട്ടൊരു പെണ്ണിനെ കിട്ടിയിട്ട് വേണം ഇവിടെ ദീൻ സുരക്ഷിതമാകാൻ. അവന്റെ ഉടായ്പ പരിപാടി. പ്രേമിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് കഴിയുമ്പോൾ പറയാം, സാറേ ഞാൻ അവളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന്. ഇസ്ലാം അല്ലാത്തൊരു പെണ്ണിനെ പ്രേമിക്കാൻ നിന്നോട് ആര് പറഞ്ഞു? അതിന്റെ മസല നീ തേടിയായിരുന്നു. മുസ്ലിം ആക്കുന്നത് അവിടെ നിൽക്കട്ടെ, അതിന് മുമ്പുള്ളത് എന്താ മസല? വളരെ ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. മതബോധവും മതനിഷ്ഠയുമില്ലാത്തതാകുന്ന അത്തരത്തിലുള്ള സഹോദരിമാരെ നീ ദീനിലേക്ക് കടത്തി കൊണ്ടുവരൽ ആവശ്യമില്ല, ആവശ്യമില്ല. ലാ ഇക്റാഹ ഫിദ്ദീൻ. ദീനിൽ ഒരിക്കലും ഒരു മതപരിവർത്തനത്തിന്റെ ആവശ്യമില്ല. അത്തരത്തിലുള്ള ആരെയും കൂട്ടിക്കൊണ്ട് ദീനിലേക്ക് കൊണ്ടുവന്നത് കൊണ്ടോ ഈ ദീനിൽ ഒരു അളവ് പോലും ഉയരേണ്ടതില്ല, ഉയർച്ചയില്ല. നീ ഒരാളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് കൊണ്ട് ദീനിവിടെ ഉയർന്നു എന്ന് പറയാൻ പറ്റൂല. നീ കൊണ്ടുവന്ന ശൈലി തന്നെ തെറ്റാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. എന്നിട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നീ എന്ത് പറയാണ്? ഞാൻ ഒരാളെ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി. ദീനിൽ അതിന്റെ ആവശ്യമേ ഇല്ല. അതാണ് നമ്മൾ പറയുന്നത്. ഒരുപക്ഷെ തീവ്രവാദവും ഭീകരവാദവും ഒക്കെ ഉള്ളതാകുന്ന ആളുകൾ പറയും, ഏ അങ്ങനെ കൊണ്ടുപോവാ ഇങ്ങനെ കൊണ്ടുപോവാ എന്നൊക്കെ പറയുന്നതാകുന്ന മതത്തിന്റെ ചിഹ്നമുള്ള ആളുകൾ ഉണ്ടാവാം. വിശുദ്ധ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള കാഴ്ചപ്പാട് തെറ്റാണ്. അങ്ങനെയാണ് അന്നും ഇന്നും നമ്മുടെ ഉലമാക്കൾ പഠിപ്പിക്കുന്നത്, ദീൻ വ്യക്തമാക്കി നൽകുന്നത്. സാലിഹത്തായ ഒരു പെണ്ണിനെ മത മദ്രസയിൽ ഓതുകയും പഠിക്കുകയും ദീൻ പഠിക്കുകയും ചെയ്യുന്ന, നല്ല രീതിയിൽ പഠിച്ച് ദീനിൻ ചിട്ടയിൽ വളർന്നതായ ഒരു പൊന്നുമോളെ നീ വിവാഹം കഴിക്കും. ചെറുപ്പക്കാരൻ മനസ്സിലാക്കട്ടെ, സ്ത്രീകളും അത് മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ.
തരട്ടെ. മാതാപിതാക്കളോട് പെരുമാറേണ്ട നല്ല കടമകളെ കുറിച്ച് മക്കളാകുന്ന വ്യക്തികൾക്ക് നൽകേണ്ട ഉപദേശങ്ങൾ ആ കുട്ടിക്ക് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്. എങ്ങനെയാണ് അത്തയോട് പെരുമാറേണ്ടത്, എങ്ങനെയാണ് അമ്മയോട് പെരുമാറേണ്ടത്, മാതാപിതാക്കളോട് എങ്ങനെ പെരുമാറണം കുട്ടിക്ക് പറഞ്ഞു കൊടുത്തു. കാരണം ഈ കുട്ടി വിവരമില്ലാത്ത കുട്ടിയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇടങ്ങേറാൻ, എപ്പോഴും വീട്ടിൽ പ്രശ്നമാണ്, അടിപിടിയാണ്, കുരുത്തക്കേടാണ്. പറഞ്ഞതാരോടാ? സയ്യിദന അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ ഖിലാഫത്തിന്റെ കാലഘട്ടം. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉപദേശമെല്ലാം കേട്ടതിന് ശേഷം കുട്ടി ചോദിക്കുകയാണ്, ഖാലൽ ഗുലാമു ലിഅമീറിൽ മുഅ്മിനീൻ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, ഹല്ലിൽ വാലിദി അലൽ ഇബ്നി ഹഖ്ഖുൻ, മാതാപിതാക്കൾക്ക് കുട്ടികളുടെ മേൽ വല്ല ബാധ്യതയുമുണ്ടോ? ബാധ്യതയുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് പറഞ്ഞു തരണേ, അറിയിച്ചു നൽകണേ. ഉടനെ ബഹുമാനപ്പെട്ടതാകുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നഅം, ഉണ്ട്, കുട്ടികളോട് മാതാപിതാക്കൾക്ക് കടമകളുണ്ട്. അപ്പാക്കും ഉമ്മാക്കും കടമകളുണ്ട്, ധാരാളമുണ്ട്. മൂന്നെണ്ണം ബഹുമാനപ്പെട്ടവർ പറഞ്ഞു. ഒന്നാമതായി ശ്രദ്ധിക്കേണ്ടത് അയ്യുഹസ്സിന ഇസ്മഹു, അവന്റെ പേര് നന്നാക്കണേ എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അയ്യുഹസ്സിന ഇസ്മഹു, നല്ല പേരിട്ട് കൊടുക്കൽ നിർബന്ധമാണ്, നല്ല പേരിട്ട് കൊടുക്കൽ നിർബന്ധമാണ്. മാത്രമല്ല, വിവാഹം കഴിക്കുന്ന പെണ്ണ് സാലിഹത്താകണേ. അവന്റെ ഉമ്മയെ തെരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കണേ. രണ്ടാമതായി ഉമ്മയെ തെരഞ്ഞെടുക്കുമ്പോൾ, അഥവാ ചെറുപ്പക്കാരൻ വിവാഹം കഴിക്കുന്ന പെണ്ണ് സാലിഹത്തായിരിക്കൽ നിർബന്ധമാണ്. മുസ്ലിമത്തായ സാലിഹത്തായ പെണ്ണിനെ തിരഞ്ഞെടുക്കണമെന്ന് സയ്യിദന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. തീർന്നില്ല തീർന്നില്ല. ബഹുമാനപ്പെട്ടവർ മൂന്നാമതായി പറയുകയാണ്, വഅയ്യുഅല്ലിമഹുൽ കിതാബ്, പരിശുദ്ധമായ ഖുർആൻ കുട്ടികൾക്ക് നല്ല രീതിയിൽ പാരായണം പഠിപ്പിച്ചു കൊടുക്കണേ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഈ മൂന്ന് കാര്യങ്ങളും കേട്ടപ്പോൾ കുട്ടി ഉടനെ പറയുകയാണ്, എന്നാൽ അമീറുൽ മുഅ്മിനീൻ, എനിക്കെന്റെ പ്രിയപ്പെട്ടതാകുന്ന അത്തയുടെ വിഷയത്തിൽ, വാപ്പാന്റെ വിഷയത്തിൽ ഒരു പരാതി പറയാനുണ്ട്. ഇന്നാ ബി ഹാദാ യഅഖുനി, എന്റെ വാപ്പയാണ് എന്നെ ബുദ്ധിമുട്ടിച്ചിട്ടുള്ളത്, എന്നെ പ്രയാസപ്പെടുത്തിയിട്ടുള്ളത്. എന്റെ വാപ്പ മാ ഹസന ഇസ്മീ, എന്റെ വാപ്പ എന്റെ പേര് നന്നാക്കിയിട്ടില്ല. എനിക്കെന്റെ വാപ്പയിട്ട പേരോ സമ്മാനി ജുഅലാ, എന്റെ വാപ്പ എനിക്കിട്ട പേര് ജുഅല എന്നാണ്. ജുഅല എന്ന് പറഞ്ഞാൽ അർത്ഥം കരിവണ്ട് എന്നാണ് അർത്ഥം. നല്ല പേര്. നിങ്ങൾ ആ പേര് കേട്ടപ്പോ പെട്ടെന്ന് തന്നെ എഴുതിയെടുക്കാൻ തോന്നിയില്ലേ? അടുത്തൊരു മോനുണ്ടാവുകയാണ് ഇതിടാം എന്ന് കരുതി. ജുഅല കേൾക്കുമ്പോ നല്ല രസമുണ്ട്. ആയി ഇതുവരെ ആർക്കും ഇല്ലാത്ത പേര്. പക്ഷെ അർത്ഥം എന്താ? കരിവണ്ട്. അല്ലാഹ്, തീർന്നു. അതോടുകൂടി ഹലാക്ക്. അള്ളാഹു ആക്കട്ടെ. കരിവണ്ട് മോനേന്നാ വിളിച്ചോണ്ടിരുന്നത് ഇത്ര നാള്. ആരെ? ഇവനെ വിളിച്ചോണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ എന്റെ വാപ്പ എന്നോട് അത്താക്ക് എന്നോടുള്ള കടമ നിർവഹിച്ചോ? ഇല്ല. കാര്യം പേരിട്ടിട്ടുണ്ട്, പക്ഷെ എന്ത് പേരായിട്ടിരിക്കുന്നത്? കരിവണ്ടെന്നർത്ഥം വരുന്ന ജുഅല എന്നുള്ള പേരാണ് എന്റെ വാപ്പ ഇട്ടിരിക്കുന്നത്. ഇതെന്നായി പറയുന്നത്? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ. അപ്പൊ അന്നേ ഉണ്ട് വാപ്പമാര് ഉമ്മമാര് പേര് നോക്കുന്നില്ല, എന്തെങ്കിലും പേരങ്ങിടും, അർത്ഥം നോക്കാതെ. ഏറ്റവും വലിയ സാമ്രാട്ടുകൾ, സാഹിത്യ സാമ്രാട്ടുകളുള്ള കാലഘട്ടത്തിലാണിത്. അതാ പറ, കുട്ടികളിൽ അത് പ്രതിഫലിക്കും. പേരിന് വലിയ ഘടകമാണെന്നർത്ഥം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മാത്രമല്ല, എന്റെ പ്രിയപ്പെട്ടതാകുന്ന ഉമ്മയെ എന്റെ വാപ്പ വിലക്ക് വാങ്ങിയതാണ്, വിലക്ക് വാങ്ങിയതാണ്. എന്റെ ഉമ്മ സാലിഹത്തായ പെണ്ണല്ല. ഇസ്തറാഹാ ബി അർബഅമിയത്തി ദനാനീറ, നാനൂറ് ദീനാറിന് എന്റെ പ്രിയപ്പെട്ടതാകുന്ന ഉമ്മയെ കമ്പോളത്തിൽ വിൽക്കാൻ വെച്ചിരുന്ന അടിമ പെണ്ണായിരുന്നു. എന്റെ ഉമ്മയെ വിലക്ക് വാങ്ങിയതാണ്. അവരുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടാണ് ഞാൻ ഈ ഭൂലോകത്തേക്ക് കടന്നു വന്നത്. അപ്പോൾ എന്റെ വാപ്പ എന്റെ പ്രിയപ്പെട്ട ഉമ്മയോടുള്ള കടമയും നിർവഹിച്ചിട്ടില്ല, എന്നോടുള്ള ബാധ്യത വാപ്പ നിർവഹിച്ചിട്ടേ ഇല്ല. പഠിച്ചു വെക്കേണ്ട പാഠമാണ്. ആധുനിക യുവതലമുറ വഴിതെറ്റുന്നതിന്റെ ഒന്നാമത്തെ ഭാഗമാണ് ഏതെങ്കിലും വിവാഹത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നതായ ചെറുപ്പക്കാർ, യുവാക്കളും യുവതികളും മതം മാറിയിട്ട് ഏതെങ്കിലും ഉള്ളതാകുന്ന ആശയത്തിലും ആദർശത്തിലും ജീവിക്കുന്നവനെ വീട്ടിനുള്ളിലേക്ക് കയറ്റിക്കൊണ്ടുവരാൻ വെമ്പൽ കൊള്ളുന്ന കാലഘട്ടമാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അതിലൂടെ നിനക്ക് സന്താനമുണ്ടായാൽ ഇസ്ലാമല്ലാത്ത, മുഅ്മിനത്തല്ലാത്ത, കാഫിറത്തായ ഒരു പെണ്ണിനെ വിവാഹം കഴിച്ച് അതിലൂടെ ഒരു പെണ്ണിനെ, ഒരു കുട്ടി അള്ളാഹു നിനക്ക് ജന്മം നൽകിയാൽ നഊദു ബില്ലാഹ്, ആ കുട്ടിയോടുള്ള കടമ അത്ത എന്ന നിലയ്ക്ക് നീ നിർവഹിച്ചിട്ടില്ല എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. വലിയ വിഷയമാണത്. ഇന്നത്തെ തലമുറ ശ്രദ്ധിക്കാതെ പോകുന്നൊരു വിഷയം. ഏ ഇവിടെ എനിക്കിഷ്ടമുള്ള പെണ്ണ്, ഞാൻ കോളേജിൽ കണ്ട നല്ല സുന്ദരിയായ പെണ്ണാണ് സാറേ, അവളങ്ങ് മതം മാറ്റിയാലോ? മതം മാറ്റി പരിശുദ്ധ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന് അങ്ങനെ ഒരാളെ കൊണ്ടുവരേണ്ട ലൗ ജിഹാദി പ്രവർത്തനം നടത്തേണ്ട ആവശ്യം വിശുദ്ധ ഇസ്ലാമിലില്ല. മനസ്സിലാക്കി? ലാ ഇക്റാഹ ഫിദ്ദീൻ. ദീനിൽ ഇവിടെ ആരെയും നിർബന്ധ മതപരിവർത്തനയില്ല. നീ പ്രേമിച്ചിട്ടൊരു പെണ്ണിനെ കിട്ടിയിട്ട് വേണം ഇവിടെ ദീൻ സുരക്ഷിതമാകാൻ. ഇയാളാ അവന്റെ ഉടായ്പ പരിപാടി. പ്രേമിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് കഴിയുമ്പോൾ പറയാം, സാറേ ഞാൻ അവളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന്. ഇസ്ലാം അല്ലാത്തൊരു പെണ്ണിനെ പ്രേമിക്കാൻ നിന്നോട് ആര് പറഞ്ഞു? അതിന്റെ മസല നീ തേടിയായിരുന്നു. മുസ്ലിം ആക്കുന്നത് അവിടെ നിൽക്കട്ടെ, അതിന് മുമ്പുള്ളത് എന്താ മസല? വളരെ ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. മതബോധവും മതനിഷ്ഠയുമില്ലാത്തതാകുന്ന അത്തരത്തിലുള്ള സഹോദരിമാരെ നീ ദീനിലേക്ക് കടത്തിക്കൊണ്ടുവരൽ ആവശ്യമില്ല, ആവശ്യമില്ല. ലാ ഇക്റാഹ ഫിദ്ദീൻ. ദീനിൽ ഒരിക്കലും ഒരു മതപരിവർത്തനത്തിന്റെ ആവശ്യമില്ല. അത്തരത്തിലുള്ള ആളെയും കൂട്ടിക്കൊണ്ട് ദീനിലേക്ക് കൊണ്ടുവന്നത് കൊണ്ടോ ഈ ദീനിൽ ഒരു അളവ് പോലും ഉയരേണ്ടതില്ല, ഉയർച്ചയില്ല. നീ ഒരാളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് കൊണ്ട് ദീനിവിടെ ഉയർന്നു എന്ന് പറയാൻ പറ്റൂല. നീ കൊണ്ടുവന്ന ശൈലി തന്നെ തെറ്റാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. എന്നിട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നീ എന്ത് പറയാണ്? ഞാൻ ഒരാളെ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി. ദീനിൽ അതിന്റെ ആവശ്യമേ ഇല്ല. അതാണ് നമ്മൾ പറയുന്നത്. ഒരുപക്ഷെ തീവ്രവാദവും ഭീകരവാദവും ഒക്കെ ഉള്ളതാകുന്ന ആളുകൾ പറയും, ഏ അങ്ങനെ കൊണ്ടുപോവാ ഇങ്ങനെ കൊണ്ടുപോവാ എന്നൊക്കെ പറയുന്നതാകുന്ന മതത്തിന്റെ ചിഹ്നമുള്ള ആളുകൾ ഉണ്ടാവാം. വിശുദ്ധ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള കാഴ്ചപ്പാട് തെറ്റാണ്. അങ്ങനെയാണ് അന്നും ഇന്നും നമ്മുടെ ഉലമാക്കൾ പഠിപ്പിക്കുന്നത്, ദീൻ വ്യക്തമാക്കി നൽകുന്നത്. സാലിഹത്തായ ഒരു പെണ്ണിനെ മത മദ്രസയിൽ ഓതുകയും പഠിക്കുകയും ദീൻ പഠിക്കുകയും ചെയ്യുന്ന നല്ല രീതിയിൽ പഠിച്ച് ദീനിൻ ചിട്ടയിൽ വളർന്നതായ ഒരു പൊന്നുമോളെ നീ വിവാഹം കഴിക്കും. ചെറുപ്പക്കാരൻ മനസ്സിലാക്കട്ടെ, സ്ത്രീകളും അത് മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരുമ ശിഷ്യനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനോട് ആ കുട്ടി വിളിച്ചു പറയുകയാണ്, എന്റെ ഉമ്മയെ എന്റെ വാപ്പ തെരഞ്ഞെടുത്തതല്ല, വിവാഹം കഴിക്കുന്ന വേളയിൽ നാനൂറ് ദിർഹമിന് കമ്പോളത്തിൽ കച്ചവടം ചെയ്തിരുന്നതായ ചരക്കായിരുന്നു, കച്ചവട ചരക്കായിരുന്നതായ അടിമസ്ത്രീയായിരുന്നു. എന്റെ ഉമ്മയെ വിലക്കെടുത്തതാ, എന്റെ വാപ്പ എന്നോടുള്ള കടമ നിർവഹിച്ചിട്ടില്ല. തീർന്നില്ല തീർന്നില്ല. വമാ അല്ലമനീ ശൈഅൻ മിൻ കിതാബില്ലാ, വമാ അല്ലമനീ ശൈഅൻ മിൻ കിതാബില്ലാ. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ നിന്ന് ഒരു വസ്തുവും എന്റെ വാപ്പ എന്നെ പഠിപ്പിച്ചിട്ടില്ല. ഒരു മകൻ വന്നുകൊണ്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മുന്നിൽ വെച്ചുകൊണ്ട് വാപ്പയെ സാക്ഷി നിർത്തി പറയുകയാണ്, ഈ വാപ്പയോ കൊണ്ടുവന്നത്, മകനെ കൊണ്ടുവന്നത് ഇന്ന ഇബ്നി ഹാദാ യൗഖുനി, എന്റെ ഈ മകൻ എന്നെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, അവന് ദീനില്ല എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്. പക്ഷേ കാര്യങ്ങൾ ചോദിച്ചു വന്നപ്പോൾ വാപ്പ പ്രതിക്കൂട്ടിലാവുകയാണ്. വാപ്പയാണ് പ്രതിക്കൂട്ടില്, വാപ്പയാണ് കുറ്റക്കാരൻ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് ആ കുട്ടി വിളിച്ചു പറയുകയാണ്, എന്റെ വാപ്പ എന്നോടുള്ള കടമ നിർവഹിച്ചിട്ടില്ല, എന്റെ അത്ത എന്നോട് പെരുമാറിയത് മോശമായിട്ടാ, എന്റെ ഉമ്മയെ വിവാഹം ചെയ്തത് അവളെ സിന്ദിയായാണ്, അവൾ മതമില്ലാത്തതായ പെണ്ണാണ്, മജൂസിയത്താകുന്ന ഒരു പെണ്ണിനെ വിവാഹം കഴിച്ച് അവളിലൂടെ ഉണ്ടായതാണ് ഈ പാപിയായ ഞാൻ, എന്റെ വാപ്പ എന്നോടുള്ള കടമ നിർവഹിച്ചിട്ടില്ല. മാ സമ്മാനി സമ്മാനി ജുഅലാ, വാപ്പ എന്റെ പേര് നന്നാക്കിയിട്ടില്ല. മാ ഹസ്സന ഇസ്മി, എന്റെ പേര് എന്റെ വാപ്പ നന്നാക്കിയിട്ടില്ല. കരിവണ്ട് എന്ന അർത്ഥം വരുന്ന ജുഅല എന്ന അറബി പദമാണ് എന്റെ വാപ്പ എനിക്ക് പേര് വെച്ചിട്ടുള്ളത്. തീർന്നില്ല തീർന്നില്ല. വമാ അല്ലമനീ ശൈഅൻ മിൻ കിതാബില്ലാ, അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ നിന്ന് ഒരു ചുക്കും എന്റെ വാപ്പ എന്നെ പഠിപ്പിച്ചിട്ടില്ല, ഒരായത്ത് പോലും എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല. നിങ്ങൾ പറഞ്ഞ നിലക്കാണ് എങ്കിൽ എന്റെ വാപ്പയാണ് എന്നെ ബുദ്ധിമുട്ടിച്ചിട്ടുള്ളത്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ വാപ്പയെ വിളിക്കുകയാണ്, അത്തയെ വിളിക്കുകയാണ്. വല്ലാത്ത കഠിനമാകുന്ന ശബ്ദത്തിൽ അദ്ദേഹത്തോട് മുഖം കറുപ്പിച്ചുകൊണ്ട് പറയുകയാണ്, ഇയ്യാക നീ മാറി നിൽക്കടാ, മാറി നിൽക്കടാ. ഇന്നക ഖുൽത അന്ന ഇബ്നക ഖദ് യഉഖുക വഖദ് അഖഖതഹു ഖബ്ല ദാലിക. നീ എന്നോട് പറഞ്ഞത് നിന്റെ മകൻ നിന്നെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, പ്രയാസപ്പെടുത്തുന്നുണ്ട്, പറഞ്ഞാൽ അനുസരിക്കുന്നില്ല എന്നല്ലേ. എന്നാൽ വഖദ് അഖഖതഹു ഖബ്ല ദാലിക, അതിനു മുമ്പ് തന്നെ അവനോടുള്ള കടമകൾ പാലിച്ചിട്ടില്ല, നീയാണ് അവനെ പ്രയാസപ്പെടുത്തിയത്. അതുകൊണ്ട് മാറി നിൽക്കടാ അത്താ, മാറി നിൽക്കടാ സഹോദരാ എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. അത്തമാരായ നമ്മൾ മാതാപിതാക്കൾ മക്കളോടുള്ള കടമ ശരിക്കും മനസ്സിലാക്കണം. കുട്ടി ജനിച്ച് ഹോസ്പിറ്റലിലാണ്, മൂന്ന് ദിവസം കഴിയുമ്പോൾ ഹോസ്പിറ്റലിൽ വിടണം. അതിനു മുമ്പ് പേര് തപ്പി ഓടി നടക്കാം. ഞാൻ പറഞ്ഞത് നേരത്തെ തന്നെ ഒരാണിന്റെയും പെണ്ണിന്റെയും പേര് നോക്കി സാധുമാരോട് ചോദിച്ച് റെഡിയാക്കി വെക്കി. അള്ളാഹു തൗഫീഖ് തരട്ടെ. ആദ്യം ചെയ്യേണ്ടതാണ്, വിവാഹം കഴിക്കുമ്പോ സാലിഹത്തായ പെണ്ണ് വേണം, അത് നിർബന്ധമാണ്. നമ്മൾ നമ്മുടെ കുട്ടികളുടെ രക്ഷകർത്താവാണ്. രക്ഷകർത്താവെന്ന് പറഞ്ഞാൽ കേവലം ഭക്ഷണം കഴിച്ചോ, പാല് കുടിച്ചോ, കുഴിമന്തി കഴിച്ചോ, കിഴിപൊറോട്ട കിട്ടിയോ എന്ന് ചോദിച്ച് പുറകെ നടക്കൽ മാത്രമല്ല. ആ അങ്ങനെ നമ്മൾ മനസ്സിലാക്കി.
ഇവിടുന്ന് വാത് കഴിഞ്ഞ് തിരിച്ചു മോനെ വല്ല കഴിച്ചിട്ട് കിടക്കണടാ കൂട്ടാ, രാവിലെ എഴുന്നേക്കണ്ട. അവരെ പാല് നല്ല ഏത്തക്ക പുഴുങ്ങിയതും നല്ല മുട്ട റാഹത്തായിട്ട് ഓംലേറ്റ് അടിച്ചും തരാം. ഇങ്ങനെ ഫുഡ് തന്നെ വീട്ടിലെപ്പോഴും ചർച്ച ആണോ അല്ലയോ? എങ്ങനെയെങ്കിലും മക്കൾക്ക് ഭക്ഷണം കൊടുത്ത് തടിച്ചു കൊഴുത്ത് ഇങ്ങനെ നടക്കണം, അതാണ് മക്കളോടുള്ള കടമ. ചില ഉമ്മമാരുടെയും അത്തമാരുടെയും അമ്മമാരുടെയും ചിന്ത അതാ. അതുകൊണ്ടല്ലേ ചെറിയ കുട്ടികൾ ചെറുതായിട്ടൊന്ന് ക്ഷീണിച്ചു വരുമ്പോഴേ അമ്മാക്ക് വലിയ വിഷമാണ്. അമ്മ പിന്നെ ഉടനെ തന്നെ പള്ളിയിൽ ഉസ്താദിനെ എടുത്തോട്ട് പഞ്ചസാര മന്ത്രിച്ചു ഊതാൻ വിടുക. എന്റെ കുഞ്ഞിന് ഉസ്താദെ വയറിളക്കാൻ തോന്നുന്നുണ്ട്, ഒന്നും കഴിക്കുന്നില്ല, കൊതി കിട്ടിയെന്ന് തോന്നുന്നു, അവനിപ്പോ അങ്ങ് മെലിഞ്ഞുണങ്ങി. ഏയ് കുട്ടിക്ക് ദീൻ കുറയുന്നുണ്ടോ, ദീനി വിദ്യാഭ്യാസം കുറയുന്നുണ്ടോ എന്ന് നമ്മൾ ആരും ശ്രദ്ധിക്കാറില്ല. കുട്ടി ഒരല്പം ഒന്ന് ശരീരം ഒന്ന് മെലിഞ്ഞപ്പോ, അല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം അഞ്ച് പൊറോട്ട കഴിക്കുന്നവൻ നാലായി ചുരുങ്ങിയപ്പോ അമ്മാക്ക് വലിയ വിഷമം. ഓ എന്റെ മോനിന്ന് സാധാരണ അഞ്ച് ദോശ കഴിച്ചിരുന്ന ഉസ്താദ് ഇന്ന് ഒരെണ്ണ ഒരെണ്ണം കുറവായി. അവനതിന് രാവിലത്തെ ചിലപ്പോ തലേന്നത്തെ കഴിച്ചിട്ടുണ്ടാവും ശരിക്കും, അത് ചിന്തിക്കുന്നില്ല. ഇങ്ങനെ ഭക്ഷണം കഴിച്ചതിന്റെ കുറവ് നോക്കിയിട്ട് വിഷമം വെച്ച് നടക്കുന്നതാകുന്ന രക്ഷിതാക്കളുണ്ട്. അത് മാത്രമല്ല, മക്കൾക്ക് രക്ഷകർത്താവെന്ന് പറഞ്ഞാൽ ദുനിയാവിലേതാകുന്ന ജീവിതത്തിൽ നിന്നല്ല അവരെ രക്ഷപ്പെടുത്തേണ്ടത്, ആഖിറ ജീവിതത്തിൽ നിന്നാണ്. ആഖിറത്തിൽ നിന്ന് മക്കളെ രക്ഷപ്പെടുത്തണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. രക്ഷകർത്താവ് എന്ന് പറയുന്നത് ദുനിയാവിയായ വിഷയങ്ങളിൽ നിന്ന് മാത്രം മക്കളെ രക്ഷപ്പെടുത്തല്ല. മക്കളെ ഒരു കേസിൽ കുടുങ്ങിപ്പോയി, ജയിലിലായി, ഉടനെ ഒരാളെ കൂട്ടിപ്പോയി ജാമ്യം വാങ്ങാൻ വക്കീലുമായിട്ട് ചെന്ന് ജാമ്യത്തിലെടുക്കുന്നു. ദുനിയാവിൽ എന്തെങ്കിലും ഒരു കേസിൽ അകപ്പെട്ടു പോയി, അവിടുന്ന് രക്ഷപ്പെടുത്തിയെടുക്കൽ മാത്രമല്ല, ആഖിറത്തിൽ കുടുങ്ങാതെ മക്കളെ രക്ഷപ്പെടുത്തിയെടുക്കലാണ് ഏറ്റവും വലിയ വിജയം. രക്ഷകർത്താവ് എന്ന് പറയുന്നത് ഏറ്റവും വലിയ ചുമതല നാം നിർവഹിക്കേണ്ടത് അവിടെയാണ്, ആ വിഷയത്തിലാണ്. നമ്മുടെ മക്കൾക്ക് കൈമാറിയിരിക്കുന്ന ആത്മീയമാകുന്ന ഊർജം അത് നഷ്ടപ്പെടാതെ, നമ്മുടെ യുവതലമുറയ്ക്ക് നഷ്ടപ്പെടാതെ നാം ശ്രദ്ധിക്കണം. അതിനുവേണ്ടി എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ആമീൻ പറയിൻ. അല്ലാഹുവേ തൗഫീഖ് നൽകണേ അല്ലാഹ്, തൗഫീഖ് നൽകണേ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹ അന്നാസ് വൽ ഹിജാറ അലൈഹാ മലായികത്തുൻ ഗിലാളുൻ ശിദാദ് ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉറപ്പെടുത്തുകയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ശരീരത്തെയും നിങ്ങളുടെ കുടുംബത്തെയും കത്തിജ്വലിക്കുന്ന നരകത്തെ തൊട്ട് സൂക്ഷിക്കണേ, സൂക്ഷിക്കണേ. വഅഹ്ലീകും നാറാ വഖൂദുഹ അന്നാസ് വൽ ഹിജാറ. ആ നരകത്തിലിട്ടുകൊണ്ട് കത്തിക്കപ്പെടുന്നതായ ഇന്ധനം ഈ ദുനിയാവിലെ പെട്രോളല്ല, ഡീസലല്ല, കൽക്കരിയല്ല, ഈ ദുനിയാവിലേതാകുന്ന ഏതെങ്കിലും വസ്തുക്കളല്ല നരകത്തിലിട്ടുകൊണ്ട് അള്ളാഹു കത്തിക്കുന്നത്. നരകത്തിലെ ഇന്ധനമായി അള്ളാഹു കൊണ്ടുവന്നിട്ടുള്ളത് വഖൂദുഹ അന്നാസ് വൽ ഹിജാറ, ദുഷിച്ചതായ ജനങ്ങളെയാണ്, ഭീമാകാരമായ പാറക്കല്ലുകളാണെന്നും വിശുദ്ധമായ ഖുർആൻ. അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദ് ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. കത്തിജ്വലിക്കുന്ന നരകത്തെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായ ധാരണ ഈ സമൂഹത്തിന് നൽകുകയാണ്. അല്ലയോ മുഅ്മിനീങ്ങളെ എന്ന് വിളിച്ചിട്ട് അല്ലാഹു പറയുകയാ, അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങളുടെ സ്വന്തം ശരീരത്തെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തെ തൊട്ട് കാക്കണേ. ആധുനിക നവതലമുറയിലെ യുവാക്കളെ, യുവതികളെ അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി നരകത്തെ കുറിച്ച് പഠിപ്പിച്ചു തരുകയാണ്. മൂവായിരം വർഷം നിരന്തരമായി കത്തിക്കപ്പെട്ട നരകമാ. ആ നരകത്തിന്റെ നിറം വല്ലാതെ കറുത്തുപോയി സഹാബ എന്ന് ഹബീബായ റസൂലുള്ളാഹി. ഊഖിദ അന്നാറു അൽഫ സനാ, ഊഖിദ അന്നാറു അൽഫ സനാ. നരകത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആയിരം കൊല്ലം നിരന്തരമായി കത്തിച്ചു സഹാബ. ഹത്താ ഹമറത്ത്, നരകത്തിന്റെ നിറം വല്ലാതെ ചുവന്നുപോയി സഹാബ. സുമ്മ ഊഖിദ അൽഫ സനാ, വീണ്ടും ഒരായിരം കൊല്ലം കൂടി നരകത്തെ അല്ലാഹു കത്തിക്കാൻ ഓർഡർ ഇടുകയാണ്, ഓർഡർ ഇടുകയാണ്. നരകത്തിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് അല്ലാഹു പറയുകയാണ്. കേവലം രണ്ട് വിറകുകൊള്ളികളെ ചേർത്ത് വെച്ചുകൊണ്ട് കത്തിക്കുന്നതായി നരകത്തെ കാണരുതേ, കാണരുതേ.
ഏഴംകുളം ജമാഅത്തിലുള്ള പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, യുവാവേ, യുവതികളെ, പഠിച്ചു വെക്കണേ, പഠിച്ചു വെക്കണേ. ഈ ദുനിയാവിലെ കള്ളു കുടിച്ചുകൊണ്ട് നടക്കുന്ന മക്കളില്ലേ, വ്യഭിചരിച്ചുകൊണ്ട് നടക്കുന്ന ചെറുപ്പക്കാരില്ലേ, സിനിമ കണ്ടുകൊണ്ടും റീൽസ് കളിച്ചുകൊണ്ട് നടക്കുന്ന സഹോദരിമാരില്ലേ, മോശപ്പെട്ട ബ്ലൂ ഫിലിമുകൾ കണ്ടുകൊണ്ട് രാത്രിയുടെ യാമങ്ങളെ മലീമസമാക്കുന്ന യുവ ജനറേഷനെ പഠിച്ചു വെക്കണേ. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, നരകത്തെ അള്ളാഹു പടച്ചിരിക്കുകയാ. ഈ ദുനിയാവിലെ തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്ന മനുഷ്യ, നിനക്ക് വേണ്ടി അള്ളാഹു നരകത്തെ സൃഷ്ടിച്ചതിന്റെ രൂപം അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്. ആയിരം കൊല്ലം നിരന്തരമായി നരകത്തെ അള്ളാഹു കത്തിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, അത്തഹമറത്ത്, ആ നരകത്തിന്റെ നിറം വല്ലാതെ ചുവന്നു തുടുത്തുപോയി സഹാബ. അള്ളാഹു നരകത്തെ കത്തിക്കൽ നിർത്തുന്നില്ല. സുമ്മ ഊഖിദ അൽഫസന, വീണ്ടും ഒരായിരം കൊല്ലം കൂടി നരകത്തെ അള്ളാഹു കത്തിക്കുകയാണ്. ഹത്ത ബിയല്ലത്ത്, നരകത്തിന്റെ നിറം വല്ലാതെ വെളുത്തുപോയി സഹാബ. നരകത്തിന്റെ കത്തിക്കൽ അള്ളാഹു നിർത്തുന്നില്ല. സുമ്മ ഊഖിദ അൽഫസന, വീണ്ടും ഒരായിരം കൊല്ലം കൂടി അള്ളാഹു നരകത്തെ പടയ്ക്കുകയാണ്, സൃഷ്ടിക്കുകയാണ്. രണ്ടായിരം വർഷം നിരന്തരമായി കത്തിക്കപ്പെട്ട് നരകത്തിന്റെ നിറം വല്ലാതെ വെളുത്തുപോയിട്ടും അള്ളാഹു നരകത്തെ കത്തിക്കൽ നിർത്തുന്നില്ല. വീണ്ടും ഒരായിരം കൊല്ലം കൂടി നരകത്തെ അള്ളാഹു പടയ്ക്കുകയാണ്. ഹത്തസ്വദത്ത്, നരകത്തിന്റെ നിറം വല്ലാതെ കറുത്തുപോയി സ്വഹാബ. വഹിയ സൗദാഉൻ മുദ്ലിമാ, വഹിയ സൗദാഉൻ മുദ്ലിമാ. ആര് കണ്ടാല് പേടിക്കുന്ന വെറുക്കുന്ന ഭയാനകമാകുന്ന രൂപത്തിലേക്ക്, കറുകറുത്ത ഇരുണ്ട രൂപത്തിലേക്ക് നരകം മാറിയിട്ടുണ്ട് സഹാബ. ആര് കണ്ടാല് പേടിക്കുന്ന രൂപമാണ്. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, സഹാബ, വലൗ ജുമിഅ ഹതബുദ് ദുനിയാ കുല്ലഹാ, ലോകത്തുള്ള മുഴുവൻ വൃക്ഷലതാദികളും ലോകത്തുള്ള മുഴുവൻ സസ്യലതാദികളും മുറിച്ചതെല്ലാം ചെറിയ ചെറിയ തടിക്കഷ്ണങ്ങളാക്കിയിട്ട് അത് കൊണ്ടുവന്നൊരു വലിയ ഗ്രൗണ്ടിലിട്ടുകൊണ്ട് കത്തിച്ചാലും ലകാനൽ ജുസുൽ വാഹിദു മിൻ അജ്സാഇ ജഹന്നമ, കത്തിച്ചൊലിക്കുന്ന നരകത്തിന്റെ ഭാഗത്തിലേക്ക് നോക്കിയിട്ട് ജഹന്നം എന്ന നരകത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമേ അതാകുള്ളൂ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. പഠിച്ചു വെക്കണേ ചെറുപ്പക്കാരാ, എന്താണ് പറയുന്നത്? കേവലം നമ്മുടെ ജില്ലയിലുള്ള മാത്രമല്ല, ലോകത്തുള്ളതാകുന്ന മുഴുവൻ വൃക്ഷലതാദികളും. അങ്ങകലെ ആമസോൺ കാടുകൾ എത്ര വിശാലമാണ്, പ്രവിശാലമാ. ഇന്നും ആ കാടിന്റെ ഉൾപ്രദേശങ്ങളിലൂടെ മനുഷ്യൻ സഞ്ചരിച്ച് തീർത്തിട്ടില്ല.
അത്രയേറെ അകക്കാമ്പുള്ള, അത്രയേറെ മരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന വലിയ വലിയ ഭീകരമാകുന്ന തടികളുള്ള വലിയ വലിയ മരങ്ങളുള്ള ചില്ലകളുള്ളതാകുന്ന മുഴുവൻ മരങ്ങളും അതെല്ലാം കൂടി മുറിച്ചിട്ട് കൊണ്ട് മരക്കഷ്ണങ്ങളാക്കിയിട്ട് അതെല്ലാം കൂടിയിട്ട് കത്തിച്ചാലും ലോകത്തുള്ള മുഴുവൻ മരങ്ങളും എല്ലാ സസ്യങ്ങളും എല്ലാ ജീവജാലങ്ങളും എല്ലാ സസ്യലതാദികളും വൃക്ഷലതാദികളും ഒരുമിച്ചിട്ട് കത്തിച്ചാലും ലക്കാനൽ ജുസ്ഉൽ വാഹിദു മിൻ അജ്സാഇ ജഹന്നമാ. ഏഴ് നരകങ്ങളിൽ ഒരു നരകമാണ് ജഹന്നം. ആ ജഹന്നം എന്ന നരകത്തിലേക്ക് ചേർന്ന് നോക്കിയിട്ട് അതെല്ലാം തന്നെ ഒരുമിച്ചിട്ട് കത്തിച്ചാലും അത് ചെറുതാണ്, ചെറുതാണ്, ഒരു ഭാഗം മാത്രമാണ് എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ലോകത്തുള്ള മുഴുവൻ വൃക്ഷങ്ങളും ഒരുമിച്ചിട്ട് കത്തിച്ചാലും നരകത്തിലേക്ക് ചേർത്ത് നോക്കിയിട്ട് അത് വളരെ ചെറിയൊരു ഭാഗം മാത്രമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ആ അപ്പൊ എന്തായി പറയുന്ന നരകം നമ്മൾ മനസ്സിലാക്കിയല്ലോ, ഏതോ ഒരു കിണറിനകത്ത് കുറച്ച് വിറക് കൂട്ടി കത്തിച്ചിട്ട് അങ്ങോട്ട് ആളുകൾ പറക്കിയിടുന്ന പരിപാടി. നീ ചിന്തിക്കുന്ന പോലെ ഒന്നുമല്ല, നേരിട്ട് കാണാൻ പോവാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ആമീൻ പറയും. അള്ളാഹുവേ ഞങ്ങളെ നീ കാക്കണേ അല്ലാ, പരിപൂർണമായ കാവൽ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറയുകയാണ്, സ്വഹാബ, മൂവായിരം വർഷമാണ്, മൂവായിരം കൊല്ലമാണ്, മൂവായിരം സംവത്സരങ്ങളാണ് അള്ളാഹു നരകത്തെ സൃഷ്ടിക്കാനെടുത്ത സമയം. നരകത്തിന്റെ നിറം ചുവപ്പ് മാറി വെളുപ്പ് വന്നു, വെളുപ്പ് മാറി കറുപ്പായി. വഹിയ സൗദാഉൻ മുദ്ലിമാ, ഇരുൾ പരട്ടുന്ന വല്ലാത്ത കറുകറുത്ത രൂപമായി നരകത്തിനെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ആ നരകത്തിലേക്ക് മനുഷ്യ മാനവ കടക്കാതിരിക്കാൻ നീ നിന്നെയും സൂക്ഷിക്കണേ. രക്ഷകർത്താവാകുന്ന പ്രിയപ്പെട്ട താമ്മ, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ, നീ നിന്റെ സ്വന്തം ശരീരത്തെ സൂക്ഷിക്കണേ, നിങ്ങളുടെ മക്കളെയും സംരക്ഷിക്കണേ എന്ന് വിശുദ്ധമായ ഖുർആൻ. ആ നരകത്തിൽ നിന്ന് മക്കളെ മാറ്റി നിർത്താൻ കഴിഞ്ഞാൽ നീ വിജയിച്ചു. അള്ളാഹു തൗഫീഖ് തരട്ടെ.